ആരും നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വയം അഭിമാനിക്കുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യുക. മറ്റൊരാളെ അഭിനന്ദിക്കുന്ന കാര്യത്തിൽ പൊതുവെ മനുഷ്യർ പിശുക്ക് കാണിക്കാറുണ്ട്. ആത്മാർത്ഥ സ്നേഹമുള്ളവർ എപ്പോഴും തുറന്ന് സംസാരിക്കുന്നവരും മറ്റുള്ളവരുടെ നേട്ടത്തിൽ ആനന്ദിക്കുന്നവരുമായിരിക്കും. ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ ഫലം ഇച്ഛിക്കാതെ നമുക്ക് പ്രവർത്തികൾ ചെയ്യാം. നമ്മുടെ പ്രവർത്തികളുടെ ഫലം തീർച്ചയായും നമ്മളെ തേടി വരുന്നതായിരിക്കും. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ കേവലം യാന്ത്രികമായിരിക്കും. നമ്മൾ ഏറ്റെടുത്ത കർത്തവ്യം ഫലപ്രാപ്തി എത്തിയാൽ, അത് വിജയിച്ചാൽ അമിതമായി സന്തോഷിക്കാതിരിക്കാം. ചില ആളുകൾ തങ്ങളുടെ ചെറിയ നേട്ടത്തിൽ പോലും നിലമറന്ന് ആഹ്ലാദിച്ച് തലകുത്തി മറിയുന്നത് കാണാം. ആ വിജയം പിന്നീട് ആ വ്യക്തിയെ അഹങ്കാരിയാക്കി മാറ്റും. അതോടെ സമൂഹത്തിൽ നിന്ന് അവൻ പതുക്കെ പതുക്കെ നിഷ്കാസിതനാവുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഏറ്റെടുത്ത ജോലി പരാജയപ്പെട്ടാൽ അതിലൊട്ടും വിഷമിക്കുകയും ചെയ്യരുത്. മറിച്ച് അതിലെ വീഴ്ചകൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അടുത്ത തവണ കുറ്റവും കുറവുമില്ലാതെ ആ ജോലികൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വിജയിക്കാൻ പറ്റും. നമ്മുടെ പ്രവർത്തികളിലെ വിജയത്തെയും പരാജയത്തെയും ഒരുപോലെ കാണുന്നതാണ് നല്ലത്. അങ്ങനെ ചിന്തിച്ചാൽ നമ്മളെ അനുമോദിക്കാനും അഭിനന്ദിക്കാനും ആരുമില്ലെങ്കിലും നമ്മുടെ കഴിവുകളെ ഓർത്ത് നമുക്ക് സ്വയം അഭിമാനിക്കാം, സ്വയം നമുക്ക് അഭിനന്ദിക്കാം. എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ട ജോലികൾ ആത്മാർത്ഥതയോടെ അർപ്പണബോധത്തോടെ പരമാവധി ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ഫലം നിങ്ങളെ തേടി തീർച്ചയായും വന്നിരിക്കും. ശുഭദിനം.